തൃശ്ശൂരിലെ vadakkancheri police സ്റ്റേഷനിലേക്ക് മുന്നിൽ police സ്റ്റേഷന് മുന്നിലേക്ക് തന്നെയാണ് വീണ്ടും. അവിടെ KSU പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. സംഘർഷമേറെക്കുറെ അയഞ്ഞൊരു മട്ടുണ്ട്. ഇപ്പോൾ പോലീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ കാണാം. പലകുറി ജലപീരങ്കി പ്രയോഗിച്ചു, പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. ടിയർ ഗ്യാസ് ഒരു തവണ പ്രയോഗിച്ചു, എന്നിട്ടും പിരിഞ്ഞു പോയില്ല. ഇപ്പോൾ പോലീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെയാണ് കാണുന്നത്. KSU പ്രവർത്തകരെ കയ്യാമവും മുഖം മൂടിയും വെച്ച് കോടതിയിൽ ഹാജരാക്കിയതിനെതിരെയാണ് കടുത്ത പ്രതിഷേധത്തിലേക്ക് KSU youth കോൺഗ്രസും കടന്നത്. vadakkancheri police സ്റ്റേഷന് മുന്നിലാണ് ഇപ്പോൾ പ്രതിഷേധ മാർച്ച് നടക്കുന്ന. ദൃശ്യങ്ങളിലേക്ക്. vadakkancheri police സ്റ്റേഷന് മുന്നിൽ സംഘർഷാവസ്ഥ പൂർണ്ണമായും അയഞ്ഞു എന്ന് ഇപ്പോഴും പറയാറായിട്ടില്ല. പ്രവർത്തകരും പോലീസും മുഖാമുഖം നിൽക്കുന്നു. ഈ ഘട്ടത്തിലും റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. നട്ടരാജ് പരശുറാം ചേരുന്നു. നട്ടരാജ്, എന്താണ് സംഭവിക്കുന്നത്?
അല്പസമയം മുമ്പാണ് police ടിയർ ഗ്യാസ് പ്രയോഗിച്ചത്. കണ്ണീർ വാതകം പ്രയോഗിച്ചുകൂടി പ്രവർത്തകർ ഈ ഭാഗത്തു നിന്നും പിരിഞ്ഞ് പല ഭാഗങ്ങളിലേക്ക് പോവുകയാണെങ്കിലും അതിനുശേഷം പ്രവർത്തകർ തിരിച്ചെത്തി. ഇപ്പോൾ പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളും നടക്കുകയാണ്. പ്രദേശത്ത് ഇപ്പോൾ മുമ്പുണ്ടായിരുന്ന അത്ര സംഘർഷ സാഹചര്യം ഇല്ലെന്ന് പറയാം. വലിയ രീതിയിൽ പ്രവർത്തകർ പിരിഞ്ഞോടുന്ന സാഹചര്യം കണ്ണീർ വാതകം പ്രയോഗിച്ചതോടുകൂടി ഉണ്ടായി. പലരും സ്വാഭാവികമായിട്ടും കണ്ണീർ വാതകം പ്രയോഗിക്കുമ്പോൾ ശ്വാസം മുട്ടൽ അനുഭവിച്ചും കണ്ണു നീറിയും പല ഭാഗങ്ങളിലേക്ക് ഓടുകയായിരുന്നു. ഇപ്പോൾ പ്രവർത്തകർ തിരിച്ചെത്തിയിട്ടുണ്ട്. പോലീസുമായി ഇപ്പോൾ ഉന്തും തള്ളും നടക്കുകയാണ്. police ഇപ്പോഴും പ്രവർത്തകരെ police സ്റ്റേഷൻ മാർച്ച് നടത്തുന്നതിൽ നിന്നും തടയുന്നുണ്ട്. പക്ഷെ പ്രവർത്തകർ പിന്മാറാൻ തയ്യാറല്ല എന്ന നിലപാടോടുകൂടി ഇപ്പോഴും ഉന്തും തള്ളും നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പോലീസും ഇപ്പോൾ പ്രവർത്തകരെ തടയാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ്. വൻ സംഘർഷമാണ് പ്രദേശത്ത് നടന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ആദ്യം ബാരിക്കേഡ് പ്രവർത്തകർ
ശരി,
മാറ്റിയിടാൻ ശ്രമിച്ചപ്പോൾ police അപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചു. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ കണ്ണീർ വാതകം പ്രയോഗിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയത്.
KSU പ്രവർത്തകരെ കയ്യാമവും മുഖം മൂടിയും അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിനെതിരെയാണ് KSU പ്രവർത്തകരുടെ വലിയ പ്രതിഷേധം vadakkancheri police സ്റ്റേഷന് മുന്നിൽ രൂപപ്പെട്ടത്. ഇപ്പോഴും ആ പ്രതിഷേധ മാർച്ച് അവസാനിച്ചിട്ടില്ല. സംഘർഷാവസ്ഥ പൂർണ്ണമായും അയഞ്ഞിട്ടുമില്ല. വിശദാംശങ്ങൾ നൽകിയത് നടരാജ് പരശുറാം. മറ്റു